നമസ്കാരം. എല്ലാ മലയാളികൾക്കും, പ്രത്യേകിച്ച് സ്വന്തമായി ഭൂമിയുള്ളവർക്കും കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ലഭിക്കുന്ന കർഷകർക്കും ഏറെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പുമായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ഏറ്റവും വലിയ ഡിജിറ്റൽ മുന്നേറ്റങ്ങളിൽ ഒന്നായ ഡിജിറ്റൽ റവന്യൂ കാർഡ് വിതരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന് മുതൽ ആരംഭിക്കുകയാണ്. എന്താണ് ഈ കാർഡ്, ആർക്കൊക്കെയാണ് ഇത് ലഭിക്കുക, ഇതിന്റെ പ്രാധാന്യം എന്താണ്, എങ്ങനെയാണ് ഇത് ലഭിക്കുന്നത് തുടങ്ങിയ എല്ലാ വിവരങ്ങളും വിശദമായി നമുക്ക് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഇത് നിങ്ങളുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഇനി മുതൽ അത്യാവശ്യ രേഖയായിട്ട് മാറാൻ പോവുകയാണ്. അതിനാൽ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. നമുക്കാദ്യം എന്താണ് ഈ ഡിജിറ്റൽ റവന്യൂ കാർഡ് എന്ന് മനസ്സിലാക്കാം. നമ്മുടെ കൈവശമുള്ള ഭൂമിയുടെ എല്ലാ ഡിജിറ്റൽ വിവരങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു എ ടി എം കാർഡ് രൂപത്തിലുള്ള തിരിച്ചറിയൽ കാർഡാണ് ഡിജിറ്റൽ റവന്യൂ കാർഡ് എന്ന് പറയുന്നത്. ആധാരം, പട്ടയം എന്നിവ പോലെ തന്നെ പ്രാധാന്യമുള്ള ഒരു രേഖയായിട്ട് ഇത് മാറാൻ പോവുകയാണ്. നിലവിൽ നമുക്ക് ഭൂമിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കായി പല രേഖകളും കൈവശം വെക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ ഈ ഒരു കാർഡ് വരുന്നതോടെ നമ്മുടെ ഭൂമിയെക്കുറിച്ചുള്ള പ്രധാന വിവരങ്ങളെല്ലാം ഒറ്റ ക്ലിക്കിൽ ലഭ്യമാകും. ഈ കാർഡിൽ എന്തൊക്കെ വിവരങ്ങളായിരിക്കും അടങ്ങിയിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഭൂമിയുടെ ഉടമയുടെ പേര് വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കും. ഭൂമിയുടെ സർവേ നമ്പർ രേഖപ്പെടുത്തും. ഭൂമിയുടെ സബ് ഡിവിഷൻ അല്ലെങ്കിൽ ബ്ലോക്ക് നമ്പർ ഉണ്ടാകും. ഒരു പ്രത്യേക ക്യു ആർ കോഡ് കാർഡിൽ ഉണ്ടായിരിക്കും. ഇത് സ്കാൻ ചെയ്യുന്നതിലൂടെ ഭൂമിയുടെയും ഉടമയുടെയും വിശദാംശങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാനാകും. കാർഡിൽ ഒരു പത്തക്ക നമ്പർ കൂടി ഉണ്ടായിരിക്കും. ഈ നമ്പർ ഉപയോഗിച്ചും ഭൂമിയുടെ വിവരങ്ങൾ ഓൺലൈനായിട്ട് പരിശോധിക്കാൻ സാധിക്കും. ഈ വിവരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഈ കാർഡ് നമ്മുടെ ഭൂമിയെ സംബന്ധിച്ച എല്ലാ കാര്യങ്ങൾക്കും ഭാവിയിൽ ആധികാരികമായ ഒരു രേഖയായിട്ട് മാറും. അതുപോലെ തന്നെ ഈ കാർഡ് ആർക്കൊക്കെയാണ് ലഭിക്കുക എന്നത് പലരുടെയും സംശയമാണ്. കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം ലഭിക്കുന്ന ചെറുകിട നാമമാത്ര കർഷകർ ഉൾപ്പെടെ സ്വന്തമായി കൃഷിഭൂമിയുള്ള എല്ലാ കർഷകർക്കും ഈ കാർഡ് ലഭിക്കും. കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്നില്ലെങ്കിൽ പോലും സ്വന്തമായി ഭൂമിയുള്ള എല്ലാ ഭൂ ഉടമകൾക്കും ഈ കാർഡിന് അർഹതയുണ്ട്. നിങ്ങൾ അടുത്തിടെ സ്ഥലം വാങ്ങിയവരാണെങ്കിലും ഈ കാർഡിന് അർഹതയുണ്ടാകും. പ്രധാനപ്പെട്ട ഒരു കാര്യം, കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ലഭിക്കുന്ന കർഷകർ അടുത്തിടെ അഗ്രിസ്റ്റാക്ക് ഫാർമേഴ്സ് I D എന്ന കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. ഇതിന്റെ ഭാഗമായി അവർക്ക് പ്രത്യേക കർഷക I D card ലഭിക്കുമെന്ന അറിയിപ്പ് വന്നിട്ടുണ്ട്. ഈ കർഷകർ ഉൾപ്പെടെയുള്ള എല്ലാ ഭൂ ഉടമകൾക്കും ഈ ഡിജിറ്റൽ റവന്യൂ കാർഡ് ലഭിക്കും. ഇത് സംസ്ഥാന സർക്കാരിന്റെ ഒരു വലിയ പ്രഖ്യാപനവുമാണ്. എന്തിനാണ് ഈ കാർഡ്, ഇതിന്റെ പ്രാധാന്യം എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ കാർഡ് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഇനി മുതൽ നിങ്ങളുടെ ഭൂമിയുടെ എല്ലാ അടിസ്ഥാന വിവരങ്ങളും ഒറ്റ കാർഡിൽ ലഭ്യമാകും. ഇത് രേഖകൾ കൊണ്ടു നടക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് കുറയ്ക്കും. അതുപോലെ വിവിധ സർക്കാർ അപേക്ഷകൾക്ക് ഇനി മുതൽ ഈ കാർഡ് മുഖേനയായിരിക്കും അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഉദാഹരണത്തിന് വരുമാന സർട്ടിഫിക്കറ്റ്, ബാധ്യതാ സർട്ടിഫിക്കറ്റ്, കൈവശാവകാശ സർട്ടിഫിക്കറ്റ്, ലൊക്കേഷൻ സ്കെച്ച് ഇവയെല്ലാം ഇനി ഈ കാർഡ് ഉപയോഗിച്ച് അപേക്ഷിക്കാൻ സാധിക്കും. അപേക്ഷകൾ പ്രോസസ്സ് ചെയ്യുന്നത് വേഗത്തിലാകും. അപേക്ഷാ വിവരങ്ങളും പ്രോസസ്സിംഗ് സ്റ്റാറ്റസും കാർഡിൽ ഓട്ടോമാറ്റിക്കായിട്ട് രേഖപ്പെടുത്തും. ഈ കാർഡ് മുഖാന്തരം നിങ്ങൾക്ക് ആവശ്യമായ ഡോക്യുമെന്റുകൾ ഓൺലൈനായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഭാവിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും രേഖ വീണ്ടും ആവശ്യമായി വന്നാൽ കാർഡിന്റെ നമ്പർ ഉപയോഗിച്ച് ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇത് രേഖകൾ നഷ്ടപ്പെടുത്തുന്നത് ഒഴിവാക്കാനും സമയലാഭം ഉണ്ടാക്കാനും സഹായിക്കും. ഭൂമിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളിൽ കൂടുതൽ സുതാര്യതയും കൃത്യതയും ഉറപ്പാക്കാൻ ഈ സംവിധാനം സഹായിക്കും. വ്യാജരേഖകൾ ഉണ്ടാക്കുന്നതിനുള്ള സാധ്യതയും കുറയും. ഇപ്പോൾ ഭൂമി വിവരങ്ങൾ മാത്രമാണ് ഈ കാർഡിൽ ഉള്ളതെങ്കിലും ഭാവിയിൽ ഇതൊരു മാസ്റ്റർ കാർഡായി വികസിപ്പിക്കാൻ സാധ്യതയുണ്ട്. റേഷൻ കാർഡ് വിവരങ്ങൾ, മോട്ടോർ വാഹന വകുപ്പിൽ നിന്നുള്ള വിവരങ്ങൾ, മറ്റു സർക്കാർ വകുപ്പുകളിൽ നിന്നുള്ള ഡാറ്റ എന്നിവയെല്ലാം ഈ കാർഡിലേക്ക് സമന്വയിപ്പിച്ച് ഒരു സമഗ്ര I D കാർഡാക്കി മാറ്റാൻ സാധ്യതയുണ്ടെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അറിയിച്ചിട്ടുണ്ട്. ഇത് വിവിധ സേവനങ്ങൾ ലഭ്യമാക്കുന്ന പ്രക്രിയയെ കൂടുതൽ ലളിതമാക്കും. ഈ കാർഡ് എങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്നത്, എപ്പോഴാണ് വിതരണം ആരംഭിക്കുന്നതെന്ന് നോക്കാം. ഡിജിറ്റൽ റവന്യൂ കാർഡിന്റെ വിതരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന് മുതൽ ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ ഡിജിറ്റൽ സർവേ പൂർത്തീകരിച്ചിട്ടുള്ള വില്ലേജുകളിലായിരിക്കും ഈ കാർഡ് വിതരണം ചെയ്യുക. നിങ്ങളുടെ വില്ലേജ് ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കുന്ന മുറയ്ക്ക് ഈ കാർഡ് ലഭിക്കാൻ നിങ്ങൾക്ക് അർഹതയുണ്ടാകും. കാർഡ് ലഭിക്കുന്നതിനുള്ള നടപടികളെക്കുറിച്ച് നിലവിൽ പൂർണ്ണമായ വിശദാംശങ്ങൾ ലഭിച്ചിട്ടില്ല. എന്നാൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ കഴിഞ്ഞ ദിവസങ്ങളിൽ നൽകിയ അറിയിപ്പ് പ്രകാരം വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വൈകാതെ ഉണ്ടാകും. കാർഡ് ലഭിക്കുന്നതിന് ഓൺലൈനായോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അപേക്ഷ സമർപ്പിക്കേണ്ടി വന്നേക്കാം. നിങ്ങളുടെ ആധാരം, പട്ടയം, ആധാർ കാർഡ്, റേഷൻ കാർഡ് തുടങ്ങിയ അടിസ്ഥാന രേഖകൾ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതായിട്ട് വരും. കാർഡിന് ഒരു നിശ്ചിത നിരക്ക് സർക്കാർ ഫീസും ഈടാക്കാൻ സാധ്യതയുണ്ട്. ഡിജിറ്റൽ സർവേ പൂർത്തിയാകുന്ന മുറയ്ക്ക് ഓരോ വില്ലേജുകളിലും കാർഡ് വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക അറിയിപ്പുകൾ ലഭിക്കുന്ന മുറയ്ക്ക് ഈ ചാനൽ വഴി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതിനാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. ഡിജിറ്റൽ റവന്യൂ കാർഡുമായി ബന്ധപ്പെട്ട് ചില പ്രധാന കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും കൃത്യമാണെന്ന് ഉറപ്പുവരുത്തുക. ആധാരം, പട്ടയം തുടങ്ങിയ രേഖകളിലെ വിവരങ്ങളും സർക്കാർ രേഖകളിലെ വിവരങ്ങളും തമ്മിൽ പൊരുത്തക്കേടുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് പരിഹരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ വില്ലേജ് ഡിജിറ്റൽ സർവേ നടന്നിട്ടുണ്ടെങ്കിൽ അതുമായി സഹകരിക്കുക. കൃത്യമായ വിവരങ്ങൾ നൽകുന്നത് കാർഡ് ലഭിക്കുന്ന പ്രക്രിയയെ എളുപ്പമാക്കും. ഡിജിറ്റൽ റവന്യൂ കാർഡുമായി ബന്ധപ്പെട്ട എല്ലാ അറിയിപ്പുകളും റവന്യൂ വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെയും മറ്റു വിശ്വസനീയമായ മാർഗങ്ങളിലൂടെയും മാത്രം പരിശോധിക്കുക. തെറ്റിദ്ധാരണകൾക്ക് ഇട നൽകാത്ത വിവരങ്ങൾ മാത്രം വിശ്വസിക്കുക. നിങ്ങളുടെ ഡിജിറ്റൽ റവന്യൂ കാർഡ് ഒരു പ്രധാനപ്പെട്ട രേഖയായി മാറും. അതിനാൽ ഇത് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. കാർഡിലെ വിവരങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നത് ശ്രദ്ധിക്കുക.
ചുരുക്കത്തിൽ കേരള സർക്കാർ നടപ്പിലാക്കുന്ന ഡിജിറ്റൽ റവന്യൂ കാർഡ് ഒരു വലിയ ഡിജിറ്റൽ മുന്നേറ്റമാണ്. ഭൂമിയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഒറ്റ കാർഡിൽ ലഭ്യമാകുന്ന ഈ സംവിധാനം സർക്കാർ സേവനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാനും ജനങ്ങൾക്ക് എളുപ്പത്തിൽ ലഭ്യമാക്കാനും സഹായിക്കും. ആധാരം പട്ടയം പോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന ഈ കാർഡ് ഓരോ ഭൂ ഉടമയ്ക്കും ഇനി അത്യാവശ്യമായ ഒരു രേഖയായിട്ട് മാറും. നവംബർ ഒന്ന് മുതൽ കാർഡ് വിതരണം ആരംഭിക്കുമ്പോൾ ഡിജിറ്റൽ സർവേ പൂർത്തീകരിച്ചിട്ടുള്ള വില്ലേജുകൾക്കാണ് മുൻഗണന. ഭാവിയിൽ ഇത് എല്ലാ വില്ലേജുകളിലേക്കും വ്യാപിപ്പിക്കും. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.